നമസ്കാരം. പ്രധാന വാർത്തകൾ.
CMRL Exalogic ഇടപാട്: വീണ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. CMRL Exalogic ഇടപാടിൽ CBI, ED അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ടി വീണ ഉൾപ്പെടെയുള്ളവർക്ക് ഹൈക്കോടതി നോട്ടീസ്. BJP നേതാവ് ഷോൺ ജോർജിന്റെ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. കമ്പനി നിയമപ്രകാരം മാത്രമാണ് SFIO അന്വേഷണം നടത്തിയതെന്നും കള്ളപ്പണ നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷിക്കാൻ CBI, ED ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. തുടർന്ന് SFIO റിപ്പോർട്ടിൽ പേര് പരാമർശമുള്ളവരെ കൂടി എതിർകക്ഷികളാക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. പിന്നാലെ ഹർജിയിൽ ഷോൺ ജോർജ് കക്ഷി ചേർത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ, CMRL ഉദ്യോഗസ്ഥർ, എക്സാലോജിക് സൊല്യൂഷൻസ് എന്നിവരുൾപ്പെടെയുള്ള 13 കക്ഷികൾക്കാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. ഹർജി ഒരു മാസത്തിനു ശേഷം വീണ്ടും പരിഗണിക്കും. റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനം പൂർത്തിയായി. VS മടങ്ങുന്നു. VSന് ഇനി പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്കൊപ്പം അന്ത്യവിശ്രമം. P Krishnapillai, Gouriamma, PK Chandranandan, MN Govindan Nair, TV Thomas, PT Punnoose, George Chadayanmuri, R Sugathan തുടങ്ങിയ നേതാക്കൾക്കൊപ്പമാണ് VSന്റെ അന്ത്യവിശ്രമം. രണസ്മരണകൾ ഇരമ്പുന്ന ആലപ്പുഴ ബീച്ചിൽ ഒരിക്കൽ കൂടി VSനെ കാണാനായി മനുഷ്യത്തിര അലതല്ലുകയായിരുന്നു. കനത്ത മഴയെയും അവഗണിച്ച് പ്രിയ ജനനായകനെ കാണാൻ പതിനായിരക്കണക്കിന് പേരാണ് എത്തിയത്. വൈകിട്ട് 6ഓടെയാണ് VSന്റെ മൃതദേഹം ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ എത്തിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന പ്രചരണം തള്ളി കേന്ദ്ര സർക്കാർ. യമനി പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ശിക്ഷ റദ്ദാക്കിയെന്ന പ്രചരണം തള്ളി കേന്ദ്ര സർക്കാർ. അത്തരമൊരു വിവരവുമില്ലെന്ന് വിദേശകാര്യ വൃത്തങ്ങൾ വ്യക്തമാക്കി. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായി യമനിലുള്ള സുവിശേഷകൻ KA Paul അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കേസിൽ കൂടുതൽ നീക്കങ്ങളൊന്നും നടന്നിട്ടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ വിശദീകരിച്ചു. അവകാശവാദം വ്യാജമെന്ന് യമനിൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോമും പറഞ്ഞിരുന്നു. VSന്റെ ചിത്രവും അശ്ലീല പരാമർശങ്ങളും: ഡിവൈഎഫ്ഐയുടെ പരാതിയിൽ കേസെടുത്ത് പോലീസ്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ VS അച്യുതാനന്ദനെതിരെ ഫേസ്ബുക്കിൽ അധിക്ഷേപ പോസ്റ്റിട്ടയാൾക്കെതിരെ കേസെടുത്ത് പോലീസ്. ഡിവൈഎഫ്ഐയുടെ പരാതിയിലാണ് എറണാകുളം ഏലൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വൃന്ദ വിമ്മി എന്ന FB account ഉടമയ്ക്കെതിരെയാണ് കേസ്. VSന്റെ ചിത്രവും അശ്ലീല പരാമർശങ്ങളും ഉൾപ്പെടുന്ന കുറിപ്പ് പ്രചരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. ഡിവൈഎഫ്ഐ ഏലൂർ വെസ്റ്റ് മേഖലാ സെക്രട്ടറി C അജീഷിന്റെ പരാതിയിലാണ് കേസെടുത്തത്. 10 കോടിയുടെ ഭാഗ്യ നമ്പറെത്തി. മൺസൂൺ ബമ്പർ ഫലം പ്രഖ്യാപിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ മൺസൂൺ ബമ്പർ BR 104 ലോട്ടറിയുടെ ഫലം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. MC 67 85 72 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം. പയ്യന്നൂരിലെ തമ്പുരാൻ ലോട്ടറി ഏജൻസിയാണ് ഒന്നാം സമ്മാനം ലഭിച്ച ടിക്കറ്റ് വിറ്റത്. 5 പരമ്പരകൾക്ക് 10 ലക്ഷം രൂപ വീതമാണ് ഇത്തവണ മൺസൂൺ ബമ്പറിന്റെ രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം 5 പരമ്പരകൾക്ക് 5 ലക്ഷം രൂപ വീതവും 5 പരമ്പരകൾക്ക് 3 ലക്ഷം രൂപ വീതം നാലാം സമ്മാനവുമുണ്ട്.
യുവമോർച്ചയ്ക്കും മഹിളാ മോർച്ചയ്ക്കും കേരളത്തിൽ ഇനി പുതിയ നേതൃത്വം. വി മനുപ്രസാദാണ് യുവമോർച്ച അധ്യക്ഷൻ. നവ്യ ഹരിദാസാണ് മഹിളാ മോർച്ച അധ്യക്ഷ. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്. OBC മോർച്ചയുടെ അധ്യക്ഷനായി എം പ്രേമൻ മാസ്റ്ററെയും SC മോർച്ചയുടെ അധ്യക്ഷനായി ഷാജുമോൻ വട്ടേക്കാടിനെയും പ്രഖ്യാപിച്ചു. മുകുന്ദൻ പള്ളിയാറാണ് ST മോർച്ചയുടെ അധ്യക്ഷൻ. സുമിത് ജോർജിനെ മൈനോറിറ്റി മോർച്ചയുടെ അധ്യക്ഷനായും ഷാജി രാഘവനെ കിസാൻ മോർച്ചയുടെ അധ്യക്ഷനായും തീരുമാനിച്ചു. നൊമ്പരമായി വിപഞ്ചിക മൃതദേഹം സംസ്കരിച്ചു. ഷാർജയിൽ മകൾക്കൊപ്പം മരിച്ച നിലയിൽ കണ്ടെത്തിയ വിപഞ്ചിക മണിയന്റെ മൃതദേഹം സംസ്കരിച്ചു. വീട്ടുവളപ്പിലായിരുന്നു സംസ്കാരം. സഹോദരൻ വിനോദ് മണിയൻ ചിതയ്ക്ക് തീ കൊളുത്തി. കേരളപുരത്തെ വീട്ടിൽ പൊതുദർശനം നടന്നിരുന്നു. അതേസമയം വിപഞ്ചികയുടെ ശരീരത്തിൽ ചതവുകളും അടിയേറ്റ പാടുമുള്ളതായി അന്വേഷണ ഉദ്യോഗസ്ഥർ. ഇൻക്വസ്റ്റ് നടപടിയിലാണ് ഇക്കാര്യം വ്യക്തമായതെന്ന് DYSP Mukesh GB പറഞ്ഞു. വിദേശത്തുള്ള പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. വാഹനാപകടത്തിൽ 18-കാരന് ദാരുണാന്ത്യം. കാക്കൂരിൽ ബൈക്കിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. ബാലുശ്ശേരി അറപ്പീടിക തോട്ടിൽ ഷെറീജാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. കൂടെ യാത്ര ചെയ്ത ബന്ധു പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വൈദ്യുതി പോസ്റ്റ് മാറുന്നതിനിടെ KSEB കരാർ തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ഹരിപ്പാട് കരുവാറ്റയിൽ വൈദ്യുതി പോസ്റ്റ് മാറുന്നതിനിടെയുണ്ടായ അപകടത്തിൽ KSEB കരാർ തൊഴിലാളി മരിച്ചു. ചങ്ങനാശ്ശേരി പായിപ്പാട് തൃക്കൊടിത്താനം പുതുപ്പറമ്പിൽ ഭാസ്കരന്റെ മകൻ അനിൽകുമാറാണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു അപകടം. വൈദ്യുതി പോസ്റ്റ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ പോസ്റ്റിന്റെ ഒരു ഭാഗം ഒടിഞ്ഞ് തലയിലേക്ക് വീഴുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അനിലിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കരുവാറ്റ സെക്ഷൻ ഓഫീസിന്റെ പരിധിയിലെ കരാർ ജീവനക്കാരനാണ്. അമ്പലപ്പുഴയിൽ 6 കിലോ കഞ്ചാവുമായി 2 താൽക്കാലിക റെയിൽവേ ജീവനക്കാർ പിടിയിൽ. 6 കിലോ കഞ്ചാവുമായി 2 അന്യസംസ്ഥാനക്കാർ പിടിയിൽ. ജാർഖണ്ഡ് സ്വദേശി മുർഷിദ്, ബീഹാർ സ്വദേശി രാജീവ് കുമാർ എന്നിവരെയാണ് ആലപ്പുഴ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ആലപ്പുഴ സൗത്ത് പോലീസും ചേർന്ന് കഞ്ചാവുമായി പിടികൂടിയത്. ലോ ആൻഡ് ഓർഡർ ADGPയുടെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷൻ, KSRTC stand, പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പിടികൂടാനായത്. വിൽപ്പനയ്ക്കായി ലഹരി വസ്തുക്കൾ ട്രെയിൻ വഴി കൊണ്ടുവരുന്നതായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ആലപ്പുഴ ബീച്ച് 10-ാം PUS പള്ളിക്ക് സമീപം വെച്ച് ബീച്ച് റോഡിൽ കഞ്ചാവ് കൈമാറ്റം ചെയ്യാനെത്തിയ പ്രതികൾ പിടിയിലായത്. റെയിൽവേ താൽക്കാലിക ജീവനക്കാരാണ് പിടിയിലായ പ്രതികൾ.